നമസ്കാരം. 1923 മാർച്ച് 18-നാണ് മാതൃഭൂമി പിറവിയെടുക്കുന്നത്. സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെ നിർണായക പങ്ക് മാതൃഭൂമി വഹിച്ചിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം ഉൾപ്പെടെ നിർണായക പങ്ക് മാതൃഭൂമി വഹിച്ച് വലുതായി ഇന്ത്യയിലൊട്ടുക്കെ അല്ലെങ്കിൽ കേരളത്തിലൊട്ടുക്കെ തന്നെ വലിയൊരു പ്രചാരണം സൃഷ്ടിച്ചു എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതിന്റെ സാരഥിയായിരുന്നത് പി കേശവ മേനോനായിരുന്നു. എന്നാൽ നിലവിൽ മാതൃഭൂമിയെ സംബന്ധിച്ച് അത്ര ശുഭകരമായ വാർത്തയല്ല വരുന്നത്. മൊത്തത്തിൽ മാതൃഭൂമിയുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇനി പത്രം വായിക്കില്ല എന്നൊരു കടുത്ത തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. മാതൃഭൂമിയുടെ ആഴ്ച പതിവിൽ വർഷങ്ങളായി മാവോയിസ്റ്റ് അനുകൂലമായുള്ള ലേഖനങ്ങൾ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലും അന്ന് വായനക്കാർ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പ് ബഹിഷ്കരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനു മുന്നേ നടന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മീശ എന്ന നോവലിനെ പറ്റിയിട്ടായിരുന്നു. ഒരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു നോവൽ വന്നു. അത് ഹിന്ദുക്കളെ പറ്റി അനാവശ്യമായിട്ടുള്ളൊരു നോവലായിരുന്നു. അത് വലിയ തോതിൽ ഹിന്ദു ജനങ്ങൾ ഉൾപ്പെടെ മാതൃഭൂമിയെ പത്രത്തെ ബഹിഷ്കരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇതെല്ലാം ഒരു പ്രശ്നമായപ്പോൾ തന്നെ അന്ന് ഹിന്ദുക്കൾ ഉൾപ്പെടെ BJP, Hindu Aikyavedi ഉൾപ്പെടെ മാതൃഭൂമിയുടെ മാനേജിംഗ് എഡിറ്റർക്ക് കത്ത് നൽകിയതാണ്, ഇതെല്ലാം അതിൽ നിന്നെടുത്ത് മാറ്റണമെന്ന്, ഈ വിവാദമായ പരാമർശങ്ങൾ മാറ്റണമെന്നൊരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അദ്ദേഹം മാറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ രീതിയിൽ മാതൃഭൂമി പത്രം താഴേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കേരളത്തിൽ ഏറ്റവും പ്രചാരണത്തിലുള്ള ഒരു പത്രമാണ്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പത്രമാണ് മാതൃഭൂമി പത്രം. പക്ഷേ അവർ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും അങ്ങനെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് എഡിറ്റോറിയൽ ബോർഡിലുള്ളവർ തന്നെ വ്യക്തമാക്കുന്ന കാഴ്ചകളാണ് വരുന്നത്. നിഷ്പക്ഷമാണ് എന്ന് മാതൃഭൂമി എടുത്തു പറയുമ്പോഴും ഇവിടെ നിഷ്പക്ഷമല്ല, ഒരു പാർട്ടിയെ തന്നെ ഒരു പാർട്ടി പത്രമായിട്ട് പോകുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിലത്തെ സ്ഥിതി വെച്ച് നോക്കിയാൽ ഇന്നലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഈ ബാഹുബലിയുടെ പോലെ അസ്ത്രം ഇട്ട് നിൽക്കുന്നൊരു ഫോട്ടോ വെച്ചിട്ടാണ് നന്ദി രാഹുൽ എന്ന് അതൊരു എഡിറ്റോറിയൽ പേജിൽ വരേണ്ട ഒരു വാർത്തയായിരുന്നു. പക്ഷെ അത് ഹെഡ്ലൈനോട് കൂടി ഫ്രണ്ടിലേക്കാണ് മാതൃഭൂമി പത്രം അതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് മൊത്തത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ താഴ്ത്തി കെട്ടുക എന്ന നിലയിലേക്കാണ് എഡിറ്റോറിയൽ എത്തിയിരിക്കുന്നത്. മാതൃഭൂമിയുടെ തലവൻ വീരേന്ദ്രകുമാർ ആയിരുന്ന സമയത്ത് അദ്ദേഹം പത്രം നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കാലശേഷം ശ്രേയാംസ് കുമാറിന്റെ കയ്യിലെത്തിയപ്പോൾ അദ്ദേഹം വലിയ രീതിയിൽ പത്രങ്ങൾക്കോ അല്ലെങ്കിൽ മാതൃഭൂമിയുടെ സ്ഥാപനങ്ങൾക്ക് ഒരു വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം പോലും അറിയുന്നില്ല ഈ വാർത്തയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഈ എഡിറ്റോറിയൽ ടീമിൽ ആരൊക്കെ കയറിക്കൂടി എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോ ഈ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്താൽ എന്തെങ്കിലും ഫണ്ട് മാതൃഭൂമി പത്രത്തിന് എത്തുന്നുണ്ടോ എന്നത് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം കോൺഗ്രസിനെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തകൾ വരുന്നു. ഇതിനു മുന്നേ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോൾ പത്രം മുഴുവനായിട്ട് അരവിന്ദ് കെജ്രിവാളിനെ നിറച്ചുകൊണ്ടൊരു ആം ആദ്മി പാർട്ടിയുടെ ഒരു പാർട്ടി പത്രം എന്ന പോലെ മാതൃഭൂമി അടിച്ചുവിടുന്നു. നരേന്ദ്രമോദി അല്ലെങ്കിൽ BJPക്ക് എതിരായിട്ട് വാർത്തകൾ വിടുന്നു, എതിരല്ലെങ്കിൽ പോലും അതിനെതിരാക്കിക്കൊണ്ട് വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തുന്നു. നിലവിൽ മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ നേതാവുമായ മുരളീധരൻ മാതൃഭൂമി മാനേജിംഗ് എഡിറ്റർക്ക് അയച്ച ഒരു കത്തുണ്ട്. ആ കത്തിന്റെ പൂർണ്ണ രൂപം നമുക്ക് നോക്കാം. ആ കത്തിങ്ങനെയാണ്: മാതൃഭൂമി ദിനപത്രത്തിന്റെ വായന അവസാനിപ്പിക്കുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan വ്യക്തമാക്കുകയാണ്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധർമ്മത്തിന് എതിരാണ്. രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്ന് V Muraleedharan വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി ദിനപത്രത്തെ വലിയ ആദരവോടുകൂടിയാണ് വ്യക്തിപരമായി നോക്കിക്കണ്ടത്. അതിനാൽ തന്നെ ഏതാണ്ട് 5 ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിന്റെ വരിക്കാരാകാനും ഈ ഞാൻ ഉണ്ടായിരുന്നു. എന്നാൽ ആ പദവി ഇനി ഉപേക്ഷിക്കുകയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജൂലൈ 2-ന് മാതൃഭൂമി പത്രത്തിന്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു. മാധ്യമനയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷെ പത്രത്തിന്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസം മാതൃഭൂമി ഒന്നാം പേജിലെ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധർമ്മത്തിന് നിരക്കാത്തതാണ്. പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളും കൂമ്പാരം തുറന്നുവിടുകയും ചെയ്ത രാഹുൽ ഗാന്ധി എന്ന അപക്വമായ രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളെന്ന പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. വലിയൊരു പ്രശ്നം മാതൃഭൂമിക്കെതിരെ എത്തി എന്ന് മനസ്സിലാക്കിയ മാതൃഭൂമിയുടെ മാനേജിംഗ് എഡിറ്റർ അല്ലെങ്കിൽ മാതൃഭൂമി പത്രത്തിന്റെ ടീം, എഡിറ്റോറിയൽ ടീം പിറ്റേ ദിവസം തന്നെ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുറന്നടിച്ചു നരേന്ദ്രമോദി എന്ന് കൊടുത്തെങ്കിലും അവർക്കത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം വലിയ തോതിൽ അപ്പോൾ തന്നെ മാതൃഭൂമിയുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പത്രങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു, ബഹിഷ്കരിച്ചു കഴിഞ്ഞു. ലക്ഷക്കണക്കിന് പത്രങ്ങൾ ഓരോയിടത്തും കെട്ടിക്കിടക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. മൊത്തത്തിൽ വീണ്ടും അവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വരിക്കാര് അവരുടെ പത്രം എല്ലാം താഴ്ന്നൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുന്നു. കഴിഞ്ഞ കുറേ വർഷം ഒരു മീശ എന്ന നോവലുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളമായി മാതൃഭൂമി പത്രത്തിന്റെ സബ്സ്ക്രിപ്ഷൻ അല്ലെങ്കിൽ വരിക്കാര് കുറഞ്ഞത് അവർക്ക് ഏറ്റവും കനത്ത തിരിച്ചടിയായിരുന്നു. അവസാനം അവർ NSSുമായിട്ടും BJPയുമായിട്ടും ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകളുമായിട്ടുമൊക്കെ നിരന്തരം ആശയവിനിമയം നടത്തി ക്ഷമ പറഞ്ഞൊക്കെയാണ് അത് കൂട്ടിക്കൂട്ടിക്കൊണ്ടുവന്നത്. ഇപ്പോഴും അവർ തന്നെ അവർക്ക് വേണ്ടി ഒരു കുഴി അവർ സ്വന്തമായിട്ട് കുഴിച്ചിരിക്കുന്നു എന്നത് എടുത്തു പറയേണ്ടി ഇരിക്കുന്നു. മാതൃഭൂമി ഒരു നിഷ്പക്ഷമായ പത്രമാണ് ആദ്യമേ ആരംഭിച്ചപ്പോൾ മുതലുണ്ടായത്. പക്ഷേ ആ എഡിറ്റോറിയൽ ടീമിലുള്ള ആളുകൾ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ congress അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ട് നിൽക്കുന്നു. ഇപ്പോൾ മാതൃഭൂമി പത്രത്തിൽ ഇപ്പോൾ മോദിയെ സപ്പോർട്ട് ചെയ്ത് വാർത്ത എഴുതണമെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഇത് രാഹുലിന്റെ ഫോട്ടോ വെച്ചിട്ട് നന്ദി രാഹുൽ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഒരു എഡിറ്റോറിയൽ ആശയമാണ്. അത് എഡിറ്റോറിയൽ പേജിലാണ് വരേണ്ടത്. അല്ലാതെ പത്രം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അവർ വായിക്കുന്നത് ഹെഡ്ലൈനാണ്. ഹെഡ്ലൈൻ കണ്ടിട്ടാണ് ഒരു വ്യക്തി പത്രം വായിക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആശയം അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതിനാണ് എഡിറ്റോറിയൽ വിഭാഗം അല്ലെങ്കിൽ എഡിറ്റോറിയൽ പേജ് എന്ന രീതിയിൽ പത്രത്തിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ എഴുതേണ്ട സാധനങ്ങളെടുത്ത് പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ അമ്പ് വച്ചിരിക്കുന്ന രീതി അതും തെറ്റായ രീതിയിലാണ് അവിടെ അമ്പ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതും നിങ്ങൾ ആദ്യം നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു.